അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആയിരത്തി അഞ്ഞൂറ് വർഷം മാത്രമേ ഞാൻ ഈ ഭൂമിയിൽ കിടക്കുകയുള്ളൂ, അതായത് ഞാൻ ഈ ഖബറിൽ കിടക്കുകയുള്ളൂ എന്ന്. ചില ആളുകൾ പറഞ്ഞു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് വിരലുകൾ ഉയർത്തിയിട്ട് പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരം വർഷം മാത്രമേ ഞാൻ ഈ ഭൂമിയിൽ കിടക്കുകയുള്ളൂ എന്ന്. എന്നാൽ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മുടെ പൂർവികരായ ഉപ്പ ഉപ്പാപ്പമാരോട് ചോദിച്ചാൽ അവര് പറയും അവരുടെ ചെറുപ്പം മുതലേ അവരിത് കേട്ടുകൊണ്ടുണ്ട് എന്ന്. എന്നാൽ ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അതിന് അടിസ്ഥാനമുണ്ടോ? അങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് അവിടത്തോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് ഈ വിഷയത്തിനെ കുറിച്ച്. അന്ന് ആയിരം വർഷമായിരുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരം വർഷം മാത്രമേ ഈ ഭൂമിയിൽ കിടക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് അവിടത്തേക്കൊരു ചോദ്യം വന്നപ്പോ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞത് അവിടുത്തെ ശിഷ്യന്മാര് അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്, അത് അടിസ്ഥാനരഹിതമാണ് എന്നാണ്. അങ്ങനെ ഒരു ഹദീസേ ഇല്ല എന്നാണ്. അങ്ങനെ ഒരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ അത് സ്വഹീഹാണോ ലഈഫാണോ എന്ന് നോക്കേണ്ടത്. അങ്ങനെ ഒരു ഹദീസേ രേഖപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഈ വിഷയം പറയാൻ വേണ്ടി മാത്രം ഒരു കിതാബ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ്. അവരും പറയുന്നത് ഇതുപോലെയുള്ള ഒരു വിഷയവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, അതൊക്കെ അടിസ്ഥാനരഹിതമാണ്, ഒരു തെളിവുമില്ലാത്തതാണ്, ആളുകൾ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ആ കാലത്തൊക്കെ അത് ആയിരം വർഷമായിരുന്നു. എന്നാൽ പിന്നീട് ഇത് ആയിരത്തി അഞ്ഞൂറ് വർഷവും പിന്നീട് രണ്ടായിരം വർഷവും എന്നൊക്കെ ആളുകൾ പറഞ്ഞുണ്ടാക്കിയതാണ്. എന്നാൽ ഇവിടെ നമ്മൾ തന്നെ ചിന്തിക്കുമ്പോൾ ഒന്ന് മനസ്സിലാകുന്നത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി അഞ്ഞൂറ് വർഷത്തിന് മുകളിൽ ഈ ഖബറിൽ കിടക്കൂല എന്ന് പറഞ്ഞാൽ ആ സമയത്തേക്ക് ഖിയാമത്ത് നാൾ അടുക്കുമെന്നല്ലേ? ആ സമയത്തേക്ക് ലോകം നശിച്ചു പോകുമെന്നല്ലേ? എന്നാൽ ഇവിടെ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളായിട്ട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞുപോയി, പലതും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ വലിയ വലിയ ഒരുപാട് അടയാളങ്ങൾ ഇനിയും വരാൻ ബാക്കിയുണ്ട്. സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കാനും അതുപോലെ തന്നെ യഅ്ജൂജ് മഅ്ജൂജ് വരാനും ബഹുമാനപ്പെട്ട ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു വരാനും ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാം ഇറങ്ങാൻ, ഇങ്ങനെ ഒരുപാട് വലിയ വലിയ കാര്യങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. എന്നാൽ ഖിയാമത്ത് നാൾ വളരെ വിദൂരമാണ് എന്നല്ല ഇതിന്റെ അർത്ഥം. ഖിയാമത്ത് നാൾ വളരെ പെട്ടെന്ന് സംഭവിക്കൂല എന്നുമല്ല, അതൊക്കെ അള്ളാഹുവിന്റെ അടുത്തുള്ളതാണ്. എന്നാൽ ഇതേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളായിട്ട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ബാക്കിയുണ്ട്, ഇനിയും വരാനുണ്ട്. അപ്പോ ഈ പറഞ്ഞ വിഷയത്തിന് ഒരു അടിസ്ഥാനവുമില്ല, ഒരു തെളിവുമില്ല എന്ന് മഹാന്മാര് കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനോടുകൂടി ജീവിപ്പിച്ച് ഈമാനോടുകൂടി നമ്മെ എല്ലാവരെയും മരിപ്പിക്കുമാറാവട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.